വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് വന്ന എണ്ണയിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടി നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും നമുക്ക് പപ്പടം വറുത്തെടുത്ത ചട്ടി നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ്. അപ്പം വീണ്ടും നമ്മൾ തീ കത്തിക്കേണ്ട ആവശ്യമില്ല. തീ കത്തിച്ചാൽ മുളക് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഈ വറുത്ത് കോരിയിട്ടുള്ള പപ്പടം നമ്മൾ ഈ മൂപ്പിച്ച മുളകിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ആ പപ്പടത്തിൻ്റെ ഉപ്പും നമ്മൾ ഇട്ട് കൊടുത്ത മുളക് പൊടിയുടെ മുളകും എല്ലാം കൂടെ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരിക്കും ഇത്. നമുക്കൊരു ഉപ്പേരി പോലെയൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇത് നമുക്ക് ടിന്നിലടച്ച് കുറച്ച് ദിവസങ്ങളോളം ആഴ്ചകളോളം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ലഞ്ച് ബോക്സിലൊക്കെ പുറത്തേക്ക് ജോലിക്ക് പോകുന്നവർക്ക് ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് ഒരു സൈഡ്. ഇനി ഈ പപ്പട കൊണ്ടാട്ടം എടുത്ത് നമുക്ക് വേണമെങ്കിൽ ചാറ് കറിയായിട്ട് ഒഴിച്ച് കറിയായിട്ട് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുത്ത് ആ കിട്ടുന്നത് തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയായിരുന്നു. അപ്പം മുളക് പൊടിക്ക് പകരം പച്ചമുളക് അരച്ചായാലും കാന്താരി മുളക് അരച്ചായാലും വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഈ അരപ്പൊന്ന് തിളച്ച് വരണം. നമ്മൾ ആ പപ്പടം വറുത്ത് കോരി അതേ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ ഈ അരപ്പും ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, പപ്പടത്തിന് നമ്മൾ വരട്ടിയെടുത്ത പപ്പടത്തിൽ ഉപ്പ് ഉണ്ടല്ലോ, ഒരു കൈയും കൂടെ പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് കറിവേപ്പിലയുടെ ടേസ്റ്റൊക്കെ കിട്ടാനായിട്ട് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മൾ പപ്പട കൊണ്ടാട്ടത്തിന് തയ്യാറാക്കുന്ന പോലെ തയ്യാറാക്കിയ പപ്പടം. ചെറുതായിട്ട് നാലായിട്ട് കീറി നന്നായിട്ട് നമ്മൾ പൊള്ളിച്ചെടുത്ത് സാധാ പൊള്ളിച്ചെടുക്കുന്ന പോലെ. എന്നിട്ട് അത് നമ്മൾ പൊള്ളിച്ചെടുത്ത എണ്ണയുടെ ബാലൻസ് എണ്ണയിലേക്ക് നമ്മൾ മുളക് പൊടി തിരുമ്മിയിട്ട് നമ്മളോട് മൂപ്പിച്ച് അതിൽ പപ്പടം തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ് പപ്പട കൊണ്ടാട്ടം. ഇങ്ങനെയും ഉപയോഗിക്കാം, ഇനി ഒഴിച്ചു കറിയായിട്ട് ഉപയോഗിക്കാം. ഇനി ഈ പപ്പട കൊണ്ടാട്ടം നമ്മുടെ തിളച്ച് വന്നിട്ടുള്ള ചാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കടുകും താളിച്ച് നമ്മുടെ പണി തീർന്നു. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പപ്പടത്തിന് ഉപ്പുള്ളത് കൊണ്ട് ചാറ് തയ്യാറാക്കുമ്പോൾ അധികം ഉപ്പ് ഒഴിക്കാതിരിക്കണം, അല്ലെങ്കിൽ പിന്നെ ഉപ്പ് അധികമായി പോയി. ഉണ്ടോ? ഇതാ നമ്മുടെ പപ്പടമൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തു. കണ്ടോ? ഈ പപ്പടത്തിന്റെ ഉപ്പും എരിവും തേങ്ങയുടെ ചാറും കറിവേപ്പിലയുടെ ടേസ്റ്റും എല്ലാം കൂടെ പിടിച്ച് കഴിയുമ്പോൾ നല്ല സൂപ്പർ കറിയാണേ. ഉണ്ടോ? ഇത്രയും പണിയേ ഉള്ളൂ. ഇനി കടുകും കൂടെ താളിച്ചിട്ടാൽ നമ്മുടെ പണി തീർന്നു. ഇതാ പപ്പട കൊണ്ടാട്ടം, പപ്പട കറിയായി മാറി. ഉണ്ടോ? അപ്പോൾ നമുക്ക് കൊണ്ടാട്ടമായിട്ട് കുറച്ചും മാറ്റി വയ്ക്കാം. ഒഴിച്ചുകറിയായിട്ട് തയ്യാറാക്കാനും കുറച്ച് പപ്പടം എടുത്ത് വയ്ക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. 5 മിനിറ്റ് മതി. കുട്ടികൾക്കൊക്കെ വളരെ അതാ നമ്മുടെ പപ്പടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാ